നമ്മുടെ വിദ്യാർത്ഥികൾ അവർക്ക് വീട്ടിൽ നിന്ന് അച്ഛനമ്മമാരും മുത്തശ്ശിമാരും അല്ലാത്ത ആളുകളൊക്കെ പറഞ്ഞു കേട്ട ഭാഷയെ നിരാകരിച്ചുകൊണ്ട് മലയാളമേ തൊടുവിക്കാത്ത ഇടങ്ങളിൽ നിന്ന് വന്ന ആളുകൾ കുട്ടികളെ പഠിപ്പിക്കുമ്പോൾ അത് കോളനൈസേഷനാണ്.
എന്തുകൊണ്ടാണ് കഥകളി തന്നെ പോകുന്നത് എന്ന് പറഞ്ഞാൽ കേരളത്തിന്റെ സംസ്കാരത്തിന്റെ ഒരു പ്രബലമായ മുദ്ര കഥകളിയാണ് എന്ന് വരുമ്പോൾ കേരളത്തിന്റെ പ്രബലമായ ധാര കേരളത്തെ അങ്ങനെയാണ്. വീട്ടിൽ അതിഥികൾ വരുമ്പോൾ നം വീട്ടിൽ നിന്ന് നമ്മുടെ വീട്ടിൽ നിന്ന് ആരെയാണ് മുമ്പിൽ നിർത്തേണ്ടത് എന്നാണ്. പ്രായമായ മുത്തശ്ശിയെ നമ്മൾ അല്ലേ പരമാവധി പിറകിൽ നിർത്തണം എന്നാണ് ഇന്നത്തെ നമ്മുടെ സംസ്കാരം പറയുന്നത്.
ആദ്യമായിട്ട് ബ്ലൗസ് ഇട്ട് അരങ്ങത്തിരുന്ന ഒരാളുടെ പേരക്കുട്ടിയാണ് ഞാൻ. കോച്ചാമ്പള്ളി കുഞ്ഞിമാള് നങ്ങിയാരമ്മ ബ്ലൗസ് ഇട്ട് അരങ്ങത്തിരുന്നതിനെ അവരുടെ മകളുടെ ചോറൂണ് സമുദായം ബഹിഷ്കരിച്ച ഒരു കാലം.
അല്പന്മാർക്ക് രസിപ്പാൻ നല്ല ചെറുപ്പക്കാരുടെ മോഹിനിയാട്ടം. അപ്പോ മോഹിനിയാട്ടത്തെ ഏത് ഏത് കാഴ്ചപ്പാടിലാണ് അല്ലെങ്കിൽ അതിന്റെ ഒരു പരിഹാസ ചുവയൊക്കെ നമുക്ക് മനസ്സിലാവുന്നുണ്ട്, അതെല്ലാം നമ്മൾ ആ അർത്ഥത്തിൽ തന്നെ എടുക്കുന്നുണ്ട്. എങ്കിൽ കൂടി മോഹിനിയാട്ടം എന്നു പേരുള്ള ഒരു കലാരൂപത്തെക്കുറിച്ച് മറ്റ് കലാരൂപങ്ങൾ പരാമർശിച്ചു പോകുന്നതിനിടയ്ക്ക് നമ്പ്യാർ പറഞ്ഞു വെക്കുന്നുണ്ട്.
അതുകൊണ്ട് തന്നെ വർത്തമാന പുസ്തകം ഒരുപക്ഷെ അപകോളനീകരണത്തെക്കുറിച്ച് സംസാരിക്കുമ്പോൾ, പോസ്റ്റ് കൊളോണിയലിസം എന്ന് നമ്മൾ പറയുന്ന അതിനെക്കുറിച്ച് സംസാരിക്കുമ്പോൾ, വർത്തമാന പുസ്തകം ഒരുപക്ഷെ ഇന്ത്യയിൽ തന്നെയുള്ള ആദ്യത്തെ പോസ്റ്റ് കൊളോണിയൽ കൃതിയായിട്ട്, പാഠമായിട്ട് നമുക്ക് കണക്കാക്കാൻ പറ്റും.
ഭൂതകാലത്തെക്കാൾ ഭീകരമായ ഒരു വർത്തമാനത്തിൽ നിന്നുകൊണ്ട് വർത്തമാനത്തെ മറന്നുകൊണ്ട് എനിക്ക് സംസാരിക്കാൻ പറ്റുമോ എന്നുള്ളതാണ് എന്റെ പ്രശ്നം.
ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ടില് എം ജി എസിന്റെ പെരുമാൾസ് ഓഫ് കേരള അമ്പത് വർഷം മുമ്പ് വന്നതോടുകൂടി കേരളത്തിന്റെ മധ്യകാല പ്രാചീന മധ്യകാല ചരിത്രത്തെക്കുറിച്ചുള്ള കാഴ്ചപ്പാട് ഒരു പ്രത്യേക വഴിക്കാണ് നീണ്ടുപോയിട്ടുള്ളത്.
ആ മകൻ പിറന്നിന മയിലോടെ നല്ല പൂ പുലർന്നിന പുലർക്ക.